അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. S K I C R news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് ചൊവ്വ. ഇന്നത്തെ വാർത്തകളുമായി കെ എം എസ് മൗലവി തിരൂർ. പ്രധാന വാർത്തകൾ. പണ്ഡിതന്മാർ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നവോത്ഥാനം സാധ്യമാകുക വിദ്യാഭ്യാസത്തിലൂടെയെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ഓരോ വീട്ടിലും ഒരു പണ്ഡിതനെങ്കിലും ഉണ്ടാവണമെന്ന് ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ. നഗര സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി വിഖായയുടെ കനോലി കനാൽ ശുചീകരണം. സമസ്ത ഉമറ സംഗമം ഈ മാസം മുപ്പതിന് ദാറുൽ ഹുദയിൽ. വാർത്തകൾ വിശദമായി. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പ്രവാചകന്മാരുടെ മാതൃക പിൻപറ്റി വിശുദ്ധ ജീവിതം നയിക്കാൻ പണ്ഡിതന്മാർ തയ്യാറാകണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. നാലു ദിവസമായി കുറ്റിക്കാട്ടൂരിൽ നടന്ന ജാമിഅ യമാനിയ അറബി കോളേജ് പത്തൊൻപതാം വാർഷിക ആറാം സന്നദ്ധാന സമാപന പൊതുസമ്മേളനത്തിൽ സന്നദ്ധാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതപ്രബോധനത്തിൽ തീർത്തും ഓരോ പ്രദേശത്തിൻ്റെയും സാഹചര്യം മനസ്സിലാക്കി മനഃശാസ്ത്രപരമായ സമീപനം കൈക്കൊള്ളണമെന്ന് തങ്ങൾ പറഞ്ഞു. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. പി എ ഇബ്രാഹിം ഹാജിക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിച്ചു. Sayyid Hamza Bafaqi Thangal, Koyyode Umar Musliyar, A V Abdurahman Musliyar, Kunhi Muhammad Musliyar, K P Abubakar Faizy, Sathar Panthalloor എന്നിവർ പ്രസംഗിച്ചു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഇബ്രാഹിം എളേറ്റിൽ എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നഗര സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി നൂറുകണക്കിന് S K S S F Vikhaya വളണ്ടിയർമാർ കനോലി കനാൽ ശുചീകരിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെ ആയിരത്തോളം വരുന്ന വിഖായ വളണ്ടിയർ നെല്ലിക്കാപ്പുളി പാലം മുതൽ പുതിയ പാലം വരെയുള്ള ഭാഗം ശുചീകരണം ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, സംഘടനാ നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ ബാച്ചുകളായാണ് വളണ്ടിയർമാർ സേവനത്തിനിറങ്ങിയത്.
ബോട്ടുകൾ, ഫയർഫോഴ്സ്, മെഡിക്കൽ ടീം, സഹചാരി ആംബുലൻസ് തുടങ്ങിയ സംവിധാനങ്ങളും കോർപ്പറേഷൻ വാഹനങ്ങളും മറ്റും സഹായത്തിനെത്തി. സരോവരം ബയോപാർക്ക് പരിസരത്ത് നടന്ന പരിപാടിയിൽ ജില്ലാ കലക്ടർ സാംബശിവറാവു അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. S K S S F സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂർ, കോർപ്പറേഷൻ സ്ഥിരം സമിതി ചെയർമാൻമാരായ K V Baburaj, T V Lalitha Prabha, M Radhakrishnan, Anitha Rajan, Sayyid Mubashir Thangal Jamalullaili, Mustafa master Mundupara, corporation കൗൺസിലർമാരായ Ushadevi teacher, Shobha, Navya Haridas, Beena Rajan, Sheeja, Jisha Girish, Selina Shaheeda, Kattadath Hajara, K C Shobhita, health ഓഫീസർമാരായ doctor R S Gopakumar, M M Gopalan, Kunhalankutty Faizy, engineer Mamukkoya Haji, T P Zubair master, O P M Ashraf, Jaleel Faizy Arimbra, Salman Faizy Thirurkad എന്നിവർ സംസാരിച്ചു. വിഖായ ചെയർമാൻ സലാം ഫറൂഖ് സ്വാഗതവും കോർപ്പറേഷൻ കൗൺസിലർ ബിജുരാജ് നന്ദിയും പറഞ്ഞു. നവോത്ഥാന മുന്നേറ്റം വിദ്യാഭ്യാസത്തിലൂടെയാണ് സാധ്യമാകുക എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്റർ നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. മുൻഗാമികളായ മഹത്തുക്കളുടെ അധ്വാന ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നതെന്നും അവരുടെ പാതയിൽ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിലാണ് ജീവിത വിജയമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യ അതിഥിയായി. സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് Alikutty Musliyar, P K Kunhalikutty M P, P V Abdul Wahab, P Saidali Musliyar, Moideen Faizy Puthanazhi, Abdul Hameed Faizy Ambalakkadavu, Ahmed Kabeer Baqavi Kanjar, A P Anilkumar M L A, advocate M Ummer M L A, Sulaiman Darimi എന്നിവർ പ്രസംഗിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷൻ കോഴിക്കോട് ജില്ലാ സാരഥി സംഗമം പ്രതിനിധികളുടെ സാന്നിധ്യം കൊണ്ടും നേതാക്കളുടെ പ്രസംഗങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. ആയിരത്തോളം മഹല്ല് ഭാരവാഹികൾ പങ്കെടുത്ത പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ആർ വി കുട്ടിഹസൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ഇരുപത്തി അഞ്ച് ആർ പിമാർക്ക് സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി ഉപഹാരം നൽകി. ഉമർ ഫൈസി മുക്കം സംഘടനയുടെ വഴി, പിണങ്ങോട് അബൂബക്കർ മുസ്ലിയാർ അമാനത്തും ബാധ്യതയും, മുനീർ ഹുദവി ഫറോക്ക് നല്ല മഹല്ല്, ഹക്കീം മാസ്റ്റർ മാടാക്കൽ നേതൃചിന്തകൾ, നാസർ ഫൈസി കൂടത്തായി കർമ്മരേഖ എന്നീ വിഷയങ്ങളിലും ക്ലാസ്സെടുത്തു. സെക്രട്ടറി സലാം ഫൈസി മുക്കം സ്വാഗതവും സി മുഹമ്മദ് അബ്ദുറഹ്മാൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഓരോ വീട്ടിലും ഒരു പണ്ഡിതനെങ്കിലും ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് സമുദായം എത്തണമെന്ന് Samastha Kerala Jamiyyathul Ulama secretary M T Abdulla Musliyar പറഞ്ഞു. കൊടക്കൽ ദാറുറഹ്മ അറബി കോളേജ് പ്രഥമ സന്നദ്ധാന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങ് പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി മുപ്പതിന് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ സമസ്ത ഉമറ സംഗമം നടത്താൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ അംഗീകൃത മഹല്ലുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് പങ്കെടുക്കുക. സമ്മേളന വിജയത്തിന് സ്വാഗത സംഘവും രൂപീകരിച്ചു. ജനുവരി പതിനഞ്ചിന് മുൻപ് ജില്ലാ കൺവെൻഷനുകൾ നടത്താനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന working secretary U Muhammad Shafi Haji ആമുഖ പ്രഭാഷണം നടത്തി. പിണങ്ങോട് അബൂബക്കർ മുസ്ലിയാർ വിഷയാവതരണവും P T Abdul Khader Haji project അവതരണവും നടത്തി. വിദ്യാർത്ഥികൾ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിക്കണമെന്നും ഇതിൽ രക്ഷിതാക്കളുടെ പങ്ക് സുപ്രധാന ഘടകമാണെന്നും പാണക്കാട് നൗഫൽ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പുറത്തിൽ new Mappila U P school പ്രാർത്ഥനാ ഹാൾ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി കെ അഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. സുപ്രഭാതം ദിനപത്രവും S K S S F വിദ്യാഭ്യാസ വിഭാഗമായ ട്രെൻഡ് ഈസ്റ്റ് ജില്ലാ സമിതിയും സംയുക്തമായി ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി ഇരുപത്തി നാലാം തീയതി പഠനം എങ്ങനെ ഫലപ്രദമാക്കാം എന്ന വിഷയത്തിൽ പരീക്ഷാ സെമിനാർ സംഘടിപ്പിക്കുന്നു.
പെരിന്തൽമണ്ണ റോയൽ പ്ലാസ ഹാളിൽ നടക്കുന്ന സെമിനാർ ഇന്റർനാഷണൽ ട്രെയിനറും ട്രെൻഡ് കേരള കോച്ചുമായ S V Muhammad Ali master Kannur നയിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറു പേർക്കാണ് പ്രവേശനം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് ഒൻപത് പൂജ്യം ഏഴ് ഒന്ന് രണ്ട് എട്ട് എട്ട് ഒൻപത് ഒന്ന് എന്ന നമ്പറിലോ ഒൻപത് ആറ് നാല് അഞ്ച് അഞ്ച് എട്ട് അഞ്ച് ഏഴ് അഞ്ച് അഞ്ച് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പണ്ഡിതന്മാർ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നവോത്ഥാനം സാധ്യമാകുക വിദ്യാഭ്യാസത്തിലൂടെയെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ഓരോ വീട്ടിലും ഒരു പണ്ഡിതനെങ്കിലും ഉണ്ടാവണമെന്ന് ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ. നഗര സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി വിഖായയുടെ കനോലി കനാൽ ശുചീകരണം. സമസ്ത ഉമറ സംഗമം ഈ മാസം മുപ്പതിന് ദാറുൽ ഹുദയിൽ.
ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.